എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവർ കടന്നു വരുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് വരണം കേട്ടോ. ഒരു ബ്രൗൺ കളർ ഹൈദരാബാദി മുട്ടൻ വിൽപ്പനക്ക്. 5 മാസം പ്രായം. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമമായ അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഒരു ഹൈദരാബാദി ഗുലാബ് ഇനത്തിൽപ്പെട്ട ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. പിങ്ക് കളർ രോമം, പിങ്ക് കളർ ചെവി, വെള്ള കൊമ്പ്, വെള്ള കുളമ്പ് എല്ലാമാണ്. പേരന്റ് സ്റ്റോക്ക് ആക്കാനും ക്രോസിങ്ങിന് നിർത്താനൊക്കെ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15 രൂപ. സ്ഥലം പുത്തനത്താണി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3.5 മാസം പ്രായമായ രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടനെ, ഒന്ന് പെട. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാം ഉള്ളതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 8,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ. ഒരു പേരന്റ് സ്റ്റോക്ക് ആക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി പെടക്കുട്ടി വിൽപ്പനക്ക്. ഏകദേശം 3 മാസത്തിൻ്റെ അടുത്ത് പ്രായം. നല്ല ചെവി നീളം, ഇടനീട്ടം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ. സ്ഥലം ചങ്ങരംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ 4 മാസം പ്രായം. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് മൂന്നും കൂടി 13,800 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. നല്ല തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 2 മുട്ടനെ ഒരു പെട. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ വില ചോദിക്കുന്നത് 7,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുഞ്ഞിൻ്റെയും വില ചോദിക്കുന്നത് 10,300 രൂപ. സ്ഥലം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു പശു വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. നിലവിൽ 35 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 32,000 രൂപ. സ്ഥലം പുത്തനത്താണി. ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ 1.5 മാസം പ്രായമായ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും വില ചോദിക്കുന്നത് 9,600 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു HF പശുക്കിടാവ് വിൽപ്പനക്ക്. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാമുണ്ട്. 15 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാം പ്രസവത്തിലെ ഒരു വലിയ ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. കുട്ടികൾ 3 മാസം പ്രായം. കുട്ടികൾക്ക് നല്ല കാലകലം ചെവിയിറക്കമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 38,000 രൂപ. സ്ഥലം വൈലത്തൂർ. ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. 3 മാസം ചെന. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ വില ചോദിക്കുന്നത് 9,500 രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 8 ദിവസം. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടീൻ്റെയും ഉദ്ദേശിക്കുന്ന വില 60,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് തുവക്കാട്. ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ വില ചോദിക്കുന്നത് 12,500 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു എരുമക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു എരുമക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 31,000 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.